TV Prasad കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, ഈ അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴി വളരെ നിർണായകമാണ്. എല്ലാം പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രമാണോ വിരൽ ചൂണ്ടുന്നത്? ഗൂഢസംഘത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴികൾ കിട്ടിയിട്ടുണ്ടാവുമോ TV Prasad?
Arun, അത് പ്രധാനമാണ്. അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴി ഏറെ പ്രധാനമാണ്. ഇന്നൊരുപക്ഷെ ചോദ്യം ചെയ്ത് വിട്ടയക്കാനുള്ള ഒരു സാധ്യതയായി കാണുന്നത് അരുൺ, അനന്ത സുബ്രഹ്മണ്യം കൊടുത്ത മൊഴിയും Unnikrishnan Potty കൊടുത്ത മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളും ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടൊരു പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും നോട്ടീസ് കൊടുത്തതിനനുസരിച്ച് അടുത്ത ദിവസം വിളിപ്പിക്കുക. എന്തായാലും ഇതിലൊരു കാര്യമുള്ളത്, ഒരു സാധാരണ സുഹൃത്താണെങ്കിൽ, നിഷ്കളങ്കമായ ഒരു സുഹൃത്താണെങ്കിൽ ഒരുപക്ഷെ അരുൺ ശബരിമലയിലെ ഈ സാധനം പോറ്റി പറയുന്നതനുസരിച്ച് വാങ്ങിക്കൊണ്ട് ഹൈദരാബാദിൽ കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഒരു കൃത്യമായ ഉത്തരം വേണ്ടത് തന്നെയാണ്. കാരണം ഒന്നും അറിയാതെ ഒരാൾ ശബരിമലയിലേക്ക് വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മഹസർ എഴുതിയ സാധനത്തിൽ അനന്ത സുബ്രഹ്മണ്യൻ എന്ന് എഴുതി ഒപ്പിട്ട് ഇത് വാങ്ങിക്കൊണ്ടു പോകണമെങ്കിൽ സ്വാഭാവികമായി അതിൽ വശപ്പിശകുണ്ട്. എന്തായാലും നേരായ വഴിയല്ല എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മണിക്കൂറുകളോളം അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്ത് ഇനിയിപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടാണ് വിട്ടയക്കുകയും ചെയ്ത്. ഇതിലൊരു കാര്യമുള്ളത്, കൃത്യമായ ഒരു ചൈൻ തയ്യാറാക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടങ്ങിയത് എവിടെ നിന്നാണ്, ഏത് വഴിയിലൂടെയാണ് ഇതെല്ലാം സംഭവിച്ചത്, ഏറ്റവും അവസാനം എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒറിജിനലായിട്ടുള്ള സ്വർണം പൊതിഞ്ഞ സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഇനി അതല്ല, അതൊരുക്കി തന്നെയാണോ സ്വർണം കൊണ്ടുപോയത് എന്നതാണ്. അങ്ങനെയുള്ള കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ സ്വാഭാവികമായി അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. കാരണം Unnikrishnan Potty ദേവസ്വം വിജിലൻസിന് കൊടുത്ത മൊഴിയല്ല പ്രത്യേക അന്വേഷണ സംഘം മുമ്പാകെ കൊടുക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ യഥാർത്ഥ സ്വർണം പൊതിഞ്ഞുള്ള ഈ പാളികളെല്ലാം കോടികൾ മറിച്ചു വിറ്റോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അതെവിടെ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്.
Okay, thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മൊഴികൾ വളരെ നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്ന്.